ഒത്തിരി സന്തോഷമുണ്ട് ഇന്ന് ഇവിടെ എല്ലാവരും ഞങ്ങൾ വിളിച്ചപ്പോൾ വന്നതിൽ. പിന്നെ ഞാൻ പ്രത്യേകം പറഞ്ഞോട്ടെ, ഇതൊരു യൂട്യൂബിന് വേണ്ടി നമ്മൾ എടുത്തൊരു സിനിമയാണ്. അപ്പം അതിൻ്റെ ആ ഒരു ക്വാളിറ്റിയിലാണ് നമ്മൾ മേക്ക് ചെയ്തിട്ടുള്ളതൊക്കെ. ഇപ്പം ഏതാണ്ട് ഇവിടുത്തെ സ്ക്രീനും ഒരു പ്രൊജക്ഷൻ സ്ക്രീനാണ്, നമ്മൾ നോർമൽ സിനിമ കാണുന്ന ഒരു സ്ക്രീനല്ല. നിങ്ങൾക്ക് ഇത് കഴിഞ്ഞ് വീണ്ടും പോയിട്ട് യൂട്യൂബ് കാണാം, അതുപോലെ കമൻസ് ഒക്കെ അവിടെ തന്നെ ഇടാം കേട്ടോ. അപ്പോൾ 9 മണിക്ക് തന്നെ മനു പറഞ്ഞ പോലെ യൂട്യൂബിൽ ലൈവായിട്ട് നിങ്ങളിവിടെ കാണുന്ന പോലെ തന്നെ വേൾഡ് വൈഡ് ലൈവായിട്ട് ആൾക്കാർക്ക് കാണാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും കാണാത്ത ആൾക്കാർക്കാണെങ്കിൽ പറഞ്ഞോളൂ, അവർക്ക് ഇപ്പോഴും അവർക്ക് ലൈവായിട്ട് കാണാം, ഇവിടെ എത്തിപ്പെടാൻ പറ്റാത്ത ആൾക്കാർക്ക്. അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി ഇവിടെ വന്നതിൽ. അപ്പോൾ എന്തായാലും നമുക്ക് തുടങ്ങാം. ഇനി സിനിമ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയൂ. ബാക്കി എൻ്റെ ടീം മെമ്പേഴ്സിനൊക്കെ ഞാൻ സിനിമയ്ക്ക് ശേഷം പരിചയപ്പെടുത്താം കേട്ടോ. Thank you so much. അല്ല, സത്യം പറഞ്ഞാൽ എനിക്ക് ചാരുവിനെ ഹാൻഡിൽ ചെയ്യാൻ അത്ര ബുദ്ധിമുട്ടുണ്ടായില്ല, വളരെ ഈസി ആയിരുന്നു. കാരണം അവൾക്ക് പറഞ്ഞു കൊടുത്താൽ പെട്ടെന്ന് അവൾ ക്യാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിലാണ് അവൾക്ക് പറഞ്ഞു കൊടുക്കാനും ആ കംപ്ലീറ്റ്. കാരണം അവളാണ് ഏറ്റവും കൂടുതൽ ഡയലോഗ്സ് ഞങ്ങളെക്കാളൊക്കെ കൂടുതൽ അവൾക്കാണുള്ളത്, മൊത്തം ഇരുന്ന് പറയാനും ഇതുണ്ടല്ലോ.
ആ കഥയൊക്കെ പറയുന്നു അല്ലേ?
അപ്പം കഥയും ഫുള്ളും അവളാണ്. അപ്പം അത് നല്ല രീതിയിൽ തന്നെ എനിക്ക് വേണ്ട രീതിയിൽ ഞങ്ങൾ കണ്ട രീതിയിൽ തന്നെ മുത്തുമണി മുത്തുമണിയായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നാഗപ്പൻ അമ്മാവനാണെങ്കിലും റാണി ചേച്ചി ആണെങ്കിലും എല്ലാവരും അലമേലുടെ ക്യാരക്ടറും ഒക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്താണോ കാണുന്നത്, പ്രത്യേകിച്ച് ആ നൈറ്റ് സീക്വൻസിലെ ക്യാരക്ടർ, അവർ രണ്ടുപേരുടെ മാത്രം കമ്മ്യൂണിക്കേഷനിലാണ് ആ ഒരു ടോട്ടൽ ആ ഒരു സിനിമയുടെ ചേഞ്ച് നിൽക്കുന്നത്. അത് വളരെ മനോഹരമായിട്ട് രണ്ടുപേരും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സാബു ചേട്ടൻ എന്നെ വളരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു എൻ്റെ കൂടെ റഹീമായിട്ട്. അപ്പം എന്തായാലും ഒത്തിരി സന്തോഷം. പിന്നെ സുധീഷ് ഡോക്ടർക്ക് വരാൻ പറ്റിയില്ല, ഡോക്ടറാണ് ഫാദറിൻ്റെ ക്യാരക്ടർ ചെയ്തത്. ബാക്കി എല്ലാ ആൾക്കാരും, അയ്യപ്പൻ ചേട്ടനും ബിനോയും ഒക്കെ ഇവിടെ ഉണ്ട്, ബാക്കിയെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പം എന്തായാലും ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി പറയാണ്. Thank you so much വന്നതിലും കണ്ടതിലും. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ വാല്യുബിൾ ആണ് നിങ്ങളുടെ അഭിപ്രായം. പിന്നെ സ്ക്രിപ്റ്റും ഇതൊക്കെ അച്ഛൻ തന്നെയാണ്. അച്ഛൻ പിന്നെ മുന്നോട്ടേക്ക് വരില്ല, അതുകൊണ്ട് അച്ഛൻ പുറകിലുണ്ട്. അതുകൊണ്ട് ഞാൻ അച്ഛനെ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ചാക്കുണ്ണിയേട്ടാ, ദാസേട്ടാ, എല്ലാവരും ഉണ്ട് ഇവിടെ.
ഞാൻ വലിയ പ്രതീക്ഷയോടെ നല്ല വന്നത്. വലിയൊരു പരിപാടി ഒഴിവാക്കി രേണുകയുടെ കുടുംബത്തോടുള്ള എൻ്റെ കുടുംബ ബന്ധം ആണ് ഞാനത് ഒഴിവാക്കി ഇങ്ങോട്ട് വന്നത്. പക്ഷെ ഞാൻ പ്രതീക്ഷയെക്കാളും വലിയ ഒരു സംതൃപ്തിയാണ് ഈ പടം നൽകിയത്. ഇതിന് പല കാരണങ്ങളുണ്ടായിരിക്കാം. ഒരു കാരണം, ഞാനും എൻ്റെ ഭാര്യയും കുറേ കാലം ഈ ദുഃഖം അനുഭവിച്ച ആളാണ്. എനിക്ക് മക്കളുണ്ടാവാണ്ടല്ല, എൻ്റെ മകന് കുഞ്ഞുണ്ടാവും. പക്ഷേ നിങ്ങളിങ്ങനെ ചിന്തിച്ചു, പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. പക്ഷേ ഞങ്ങളുടെ വിശ്വാസം, ദൈവവിശ്വാസം കൊണ്ട് 12 വർഷം കഴിഞ്ഞ് ദൈവം എല്ലാവരുടെ പ്രാർത്ഥന കൂടി എൻ്റെ മകനൊരു കുഞ്ഞിനെ തന്നു.
കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ദമ്പതിമാരുടെ ദുഃഖത്തിൻ്റെ ആഴവും പരപ്പും നമ്മളിലേക്ക് എത്തിക്കാൻ ഈ സിനിമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ അതിൻ്റെ പോരായ്മകളെക്കുറിച്ച് പറയാൻ ഞാൻ ആളല്ല, പോരായ്മകൾ കണ്ടേക്കാം. പക്ഷേ Sadhika ഒരു അഭിനേത്രി, മോഡൽ എന്നീ നിലകളിൽ നിന്ന് ഒരു സംവിധായകയുടെ റോളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. തീർച്ചയായും ഇവർക്ക് ശോഭനമായ ഒരു ഭാവി ഉണ്ടാവട്ടെ. കാരണം അച്ഛനും അമ്മയും രേണുക സി നായരും ശ്രീ വേണുവേട്ടനും ഈ കലാപാരമ്പര്യം അവകാശപ്പെടുന്ന രക്ഷിതാക്കളാണ്. അവരുടെ മകൾ Sadhika ഒരു നല്ല കലാകാരിയായി വളരുന്നതിൽ അതിശയിക്കാനില്ല. ഇവരുടെ ഈ പൊതുസംരംഭം തീർച്ചയായും വിജയിച്ചിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ വിശ്വസിക്കുന്നത്.
എൻ്റെ പേര് സാബു എന്നാണ്. സത്യത്തിൽ അബദ്ധവശാൽ ഇതിൽ ഈ വേഷത്തിൽ വന്ന ആളാണ് ഞാൻ. സാധികൻ്റെ അസോസിയേറ്റ് ആയിട്ട് വന്നിട്ട് അബദ്ധവശാൽ ഈ ഒരു നായക വേഷമായി ചെയ്യാൻ അവസരം കിട്ടിയ ഒരാളാണ് ഞാൻ. സത്യത്തിൽ Sadhika ആദ്യമായിട്ട് ഡയറക്ഷൻ വന്നു. തുടക്കം മുതൽക്ക് എന്താ പറയുക, ഞാൻ പ്രതീക്ഷിച്ചത് ഞാൻ കാര്യമായിട്ട് സഹായിക്കേണ്ടി വരും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ വളരെ സിമ്പിളായിട്ട് ഗംഭീരമായിട്ട് സംവിധാനം നിർവഹിച്ച ഒരാളാണ് Sadhika. പിന്നെ തീർച്ചയായിട്ടും ചാരു ഗംഭീരമായിരുന്നു. ആദ്യമായിട്ട് അഭിനയിക്കുക എന്നുള്ളൊരു ചിന്ത പോലും ഇല്ലായിരുന്നു, ഗംഭീരമായി അഭിനയിച്ചു. എല്ലാവരും വളരെ നന്നായി തന്നെ പെർഫോം ചെയ്തു എന്നാണ് എൻ്റെ വിശ്വാസം.
പിന്നീട് ഈ അമ്മ റാണിയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ സ്റ്റോക്കായി. കാരണം എനിക്ക് തമിഴ് അറിയില്ലല്ലോ, മലയാളം തന്നെ ശരിക്കും പറയാൻ അറിയുന്നില്ല. അതിന് ഈ തമിഴ് ഒരക്ഷരം പോലും എനിക്കറിയാനില്ല. അങ്ങനെ ഞാൻ പേടിച്ചുകൊണ്ടാണ് ഷൂട്ടിങ് ചെന്നത്. വന്നപ്പം Sadhika മോളും വേണുവേട്ടനും എല്ലാവരും എനിക്ക് ധൈര്യം തന്നു, ആത്മവിശ്വാസം തന്നു.
നല്ലൊരു ക്രൂ ആയിരുന്നു. എല്ലാവരും നന്നായി അഭിനയിച്ചിട്ടുണ്ട്. എസ്പെഷ്യലി എൻ്റെ പ്രിയ സുഹൃത്ത് റാണി, ഞങ്ങളൊക്കെ ഒരുമിച്ച് നാടകങ്ങൾ ചെയ്തിട്ടുള്ള ആളുകളാണ്. പിന്നെ വേണു എൻ്റെ ക്ലബ് മെമ്പറാണ്. ഞങ്ങളൊക്കെ ഒരേ ക്ലബിൽ വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. Sadhika, എല്ലാവരും വേണുവേട്ടൻ അസലായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല സ്ക്രിപ്റ്റ്, മുന്നിലേക്ക് വരുന്നെങ്കിലും പിന്നിലിരുന്നിട്ടാണെങ്കിലും നല്ലൊരു എന്താ പറയാ, ആ അച്ഛൻ്റെ മകളാണെന്ന് പ്രൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ മോള്. ഓക്കെ, ഇനിയും നല്ല നല്ല സിനിമകൾ ചെയ്യാൻ സാധിക്കട്ടെ. നമുക്ക് ഇത്തരം സിനിമകൾ കാണാൻ പറ്റണം. Okay, thank you, thank you so much.
ഇത്രയും തിരക്കിൻ്റെ ഒക്കെ ഇടയിൽ എല്ലാം മാറ്റി വെച്ച് ഞങ്ങൾ വിളിച്ചപ്പോൾ കൂടെ വന്ന് ഞങ്ങളുടെ കുടുംബത്തിലെ ഒരാളായിട്ട് നിന്നതിൽ ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ച് എൻ്റെ ഫ്രണ്ട്സിനൊന്നും വരാൻ പറ്റില്ല, അതുകൊണ്ട് ഇവിടെ കുമാരങ്ങളും ലതേച്ചിയും അതുപോലെ എല്ലാവരും വന്നിട്ടുണ്ട്, രാജങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവർക്കും വരാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. യാമിനൊക്കെ എന്നോട് പറയും, പ്രത്യേകം വിളിച്ച് പറഞ്ഞു അവർക്ക് വരണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്തായാലും ഒത്തിരി സന്തോഷം എല്ലാവരും ഇവിടെ എത്തിയതിൽ. അപ്പം ഇനിയിപ്പോ നമുക്ക് അടുത്ത ഷോ ഉണ്ട്, അപ്പൊ അതിലേക്ക് നമുക്കൊന്ന് ജസ്റ്റ് മാറിക്കൊടുക്കാം.
നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ട്. ഞാൻ സിനിമയും പരസ്യമായിട്ട് ബന്ധമുള്ള ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് വളരെ first attempt is very good. Oh, very good message, very good message. അത് ഷിയസ് അതിൽ വളരെ ഫ്രം the beginning അവൾ സക്സസ് ആയിട്ടുണ്ടല്ലോ. ഇത് പറയാനുള്ളത് വളരെ നന്നായിട്ടുണ്ട്. പിന്നെ രാജികയ്ക്ക് ഒരുപാട് ചാൻസ് കിട്ടട്ടെ എന്നുള്ളൊരു ഇതാണ്. രാജിക കോളേജിൽ പഠിക്കുന്ന കാലം മുതൽക്കേ ഞാൻ എൻ്റെ മക്കളെ കൂടെ ഒന്നിച്ച് ഇരുന്നതാണ്. ആ ഫാമിലിയായിട്ട് ഞങ്ങൾക്ക് ഒരുപാട് ബന്ധമുണ്ട്.
ഒരു ഫസ്റ്റ് ടൈം ഡയറക്ഷനൊക്കെ നന്നായിരുന്നു. It was really nice. Okay, പാട്ട് അസലായിട്ടുണ്ട്. I didn't get you. Yeah, message, that's really nice. ആ മെസ്സേജ് ആണല്ലോ വേണ്ടത്. ഇൻഡിവിജ്വൽ ആയിട്ട് എടുക്കാതെ എന്താ പറയുക, ഒരു ഫാമിലീനെ അഡോപ്റ്റ് ചെയ്ത് വലിയൊരു കാര്യം. ഒരു ഫാമിലി ഒരു ഫുൾ എന്താ പറയുക, ആ ഒരു വീട് എന്താ ജോയിൻ്റ് ആയിട്ടാണല്ലോ ഡെവലപ്മെന്റ് ആവുന്നത്. Okay, oh, really nice, thank you.
ഇത് ഞാൻ പറഞ്ഞ മാതിരി നമ്മളെ സാധികനെക്കാളും ഏറ്റവും കൂടുതൽ ബന്ധം അവരുടെ ഫാമിലി ആയിട്ടുള്ളത്. എൻ്റെ നൈബറാണ്. എന്ന് മാത്രമല്ല നമ്മളെ എൻ്റെയൊക്കെ ഒരു പിന്നെ ഗുരുനാഥനെ പോലെ കണ്ടിരുന്ന ഒരു ആളാണ് സാധികയുടെ അച്ഛനും. പിന്നെ അവളുടെ അമ്മയാണെങ്കിൽ നമ്മളെ കൂടെ ക്ലബ്ബിൽ ഒരുപാട് ക്ലബ്ബിൽ വർക്ക് ചെയ്ത് നമ്മളെ കൂടെ തന്നെ ഒരുപാട് നാടകങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ്. അങ്ങനത്തെ ഒരു മകളാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അതിൻ്റേതായ ഒരു കഴമ്പുണ്ടാവും എന്നുള്ള കാര്യം തീർച്ചയാണ്. വളരെ നന്നായി പറയുന്നില്ല, എന്നാലും പിന്നെ സബ്ജക്റ്റും അത് വന്ന കാര്യങ്ങളും ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ എന്തായാലും അതൊരു ഭയങ്കര വിജയം തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നല്ല മെസ്സേജാണ്. നല്ല മെസ്സേജാണ് മാത്രമല്ല നല്ലപോലെ കൺവേ ചെയ്യുന്നുമുണ്ട്. സിനിമ എന്നുള്ളത് വലിയ രീതിയിൽ നല്ലപോലെ കൺവേ ചെയ്യുന്നുണ്ട്. ആക്ടിങ് പുതിയ ആളുകളാണ് തീർച്ചയായും. സിനിമയിൽ ഉള്ള ആളെന്ന് പറയാൻ ഇവള് മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അയാൾ പടത്തിലുണ്ടോയെന്ന് അറിയില്ല, ഞാൻ കണ്ടില്ല, അത് കണ്ട് ചെയ്തിട്ടുണ്ടല്ലേ. പിന്നെ Sadhika പണ്ട് നമ്മുടെ ആക്ട്രസ്സാണ്, പിന്നെ മോഡലാണ്, എല്ലാം കൂടി അതിനെക്കൊണ്ട് അവളേതായ വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നന്നായിട്ടുണ്ട് ആക്ടിങ്ങൊക്കെ, ബാക്കിയെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ മറ്റേ തമിഴത്തിയായിട്ട് അഭിനയിച്ചിരിക്കുന്നത് അതേമാതിരി നമ്മളെ കൂടെ തന്നെ നാടകം ചെയ്തിട്ടുള്ള കുട്ടിയാണ്. അവളൊക്കെ വളരെ അവനാണ് കിട്ടിയ റോള് വളരെ വളരെ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് അറിയാം.
അച്ഛൻ്റെ സ്ക്രിപ്റ്റാണ്. അപ്പം അച്ഛന് ഒരുപാട് വർഷം മുമ്പ് സിനിമയിലുണ്ടായിരുന്നതാണ്. അപ്പം ഞങ്ങളുടെയൊക്കെ പഠിത്തമൊക്കെ കാരണമാണ് അച്ഛനായിരുന്നു മൊത്തമായിട്ടൊന്ന് മാറിയിട്ട്. കാരണം അച്ഛൻ്റെ കൈൻഡ് ഓഫ് സിനിമ ഒരിക്കലും, അതായത് ഇപ്പം ഞങ്ങൾ കാണുമ്പോൾ തന്നെ കാണും വേറൊരു സ്റ്റൈൽ ഓഫ് സിനിമയാണ്, നമ്മുടെ നോർമൽ ഒരു സിനിമയുടെ പാറ്റേൺ അല്ല. അപ്പം അത് ഈ പറഞ്ഞ പോലെ ഒരു ആ സമയത്ത് നടത്തിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പം അച്ഛനായിരുന്നു മൊത്തമായിട്ട് മാറി. ഞങ്ങളും ഈ പറഞ്ഞ പ്രശ്നം മെയിനായിട്ട് ക്യാഷിൻ്റെ ഇഷ്യൂസും സംഭവങ്ങളൊക്കെ. അപ്പം ഇപ്പം അച്ഛനെ തിരിച്ച് ഞാൻ കാരണം തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്ന് പറഞ്ഞതിനൊരു proud feel as a daughter എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്. അത് തന്നെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ബിഹൈൻഡ് the camera മീൻ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വർക്ക് ട്രൈ ചെയ്യുന്നത്. അപ്പം നിങ്ങളൊക്കെയാണ് അഭിപ്രായം പറയേണ്ട ആൾക്കാർ. ഇനി കണ്ടിട്ട് മുമ്പിലേക്ക് എല്ലാ പ്രേക്ഷകരാണ് പറയേണ്ടത് എന്താണ് ഇഷ്ടമായത്. ചെറിയൊരു കൊച്ചു സിനിമയാണ്. ഒരു യൂട്യൂബിന് നമ്മൾ അതിൽ ഇവൻ യൂസ് ചെയ്ത ക്യാമറയൊക്കെ നമ്മൾ ആ ഒരു ഫോട്ടോഗ്രാഫി ലെവലിലെ ക്യാമറയൊക്കെ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. വീഡിയോ ക്യാമറ അല്ലെങ്കിൽ ഒരു ആ 4K resolution അങ്ങനെയൊന്നുമല്ല. ഇത് ചെറിയ ബഡ്ജറ്റിൽ എന്താണ് നമുക്ക് ചെയ്ത് നോക്കണമല്ലോ. ഞാൻ ഇതുവരെ അസോസിയേറ്റ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പം എൻ്റെ ഡയറക്റ്റ് ഡയറക്ഷനിലേക്ക് ഇറങ്ങുമ്പോൾ എനിക്ക് പറ്റുന്ന പണിയാണെങ്കിൽ മാത്രമല്ലേ ഞാൻ മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പം അത് പറ്റുമോ എന്താന്നൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ട്രയലായിരുന്നു. പിന്നെ നമ്മുടെ കൂടെ ചെയ്ത ആൾക്കാർ എല്ലാ ആൾക്കാരും ആദ്യമായിട്ടൊരു സംഭവം ചെയ്യുമ്പോൾ അവർ അതിൻ്റെ എക്സ്പെക്ടേഷനോട് കൂടിയാണ് വന്നതും അഭിനയിച്ചതൊക്കെ. അപ്പം എനിക്കത് ആൾക്കാരെ ഇറക്കുമ്പം ഞാൻ കംപ്ലീറ്റ് ആയിട്ട് കൊടുത്താൽ മാത്രമേ റിലീസ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്ന അതൊക്കെ അവർക്കൊരു ബുദ്ധിമുട്ടാണ്. അവരൊരുപാട് പ്രതീക്ഷയോടെ കാത്തിരിക്കുക. ചെയ്തപ്പോൾ തൊട്ടേ ചോദിക്കുന്നത് എപ്പോഴാണ് റിലീസ്, എപ്പോഴാണ് റിലീസ് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ റിലീസ് വെച്ചതും. ഇവിടെ കാലിക്കറ്റ് എൻ്റെ സ്വന്തം നാടാണ്. അപ്പോൾ അതുകൊണ്ടാണ് നാട്ടിൽ തന്നെ എല്ലാവരെയും വിളിച്ചൊന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചത്. ബാക്കി ഇനി ആൾക്കാർ കാണട്ടെ, അവരുടെ അഭിപ്രായം എടുത്ത് എന്തായാലും സിനിമ ഇനി ഞാൻ ഡയറക്ഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്തായാലും. Thank you so much എല്ലാവരും വന്നതിൽ കേട്ടോ. ഒത്തിരി സന്തോഷമുണ്ട്.